ഒരുപാട് നേരം അടുക്കളയിൽ നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്പുകളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സെറാമിക്കിൻ്റെ പാത്രങ്ങൾ പൊട്ടാതെ കുറേ കാലം എങ്ങനെ ഉപയോഗിക്കാനായിട്ട് കഴിയും, ചപ്പാത്തി നമ്മൾ റെഡിയാക്കി ഇതുപോലൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ ഫ്രഷായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. അങ്ങനെ കുറച്ച് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ, ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യത്തെ ടിപ്പ്, ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്ക് സമയത്തിനുള്ളിൽ എല്ലാ പണികളും തീർക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് ആയിരിക്കും. അപ്പം ഞാൻ പൊതുവേ ചെയ്യുന്നത് ഞായറാഴ്ച അല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ ജോലിയൊക്കെ ഈസി ആക്കാനായിട്ട് കുറച്ച് സിമ്പിൾ ടിപ്പുകളൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെക്കും കേട്ടോ. അതിൽ ആദ്യത്തേതാണ് തേങ്ങ ഇതുപോലെ ചിരകി സ്റ്റോർ ചെയ്യുക എന്നുള്ളത്. ഇതുപോലെ നമ്മൾ ഫ്രഷായിട്ട് തേങ്ങ ചിരകി എടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം നനവില്ലാത്ത ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ ഇട്ട് വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും കേടാവത്തില്ല കേട്ടോ. നമ്മൾ കറികൾ തയ്യാറാക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് വെളിയിലെടുത്ത് വെച്ചാൽ മതി. നമ്മൾ ഫ്രഷായിട്ട് എങ്ങനെ ചിരകി എടുത്തിട്ട് ഉപയോഗിക്കുമോ അതുപോലെ തന്നെ ഒട്ടും തന്നെ ടേസ്റ്റ് വ്യത്യാസമോ കളർ ചേഞ്ചോ ഒന്നുമില്ലാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ചില സമയത്തൊക്കെ നമ്മൾ കുക്കറിൽ എന്തെങ്കിലും വേവിക്കാനായിട്ട് എടുക്കുന്ന സമയത്തായിരിക്കും അറിയുന്നത് അതിൻ്റെ വാഷറൊക്കെ ലൂസായി എന്നുള്ളത്. പെട്ടെന്ന് നമുക്ക് പുറത്ത് പോയിട്ട് പുതിയതൊരെണ്ണം വാങ്ങിച്ചിടാനൊക്കെയുള്ള സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കട്ടിയുള്ളൊരു നൂല്, ഇത് കോട്ടൻ്റെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അതൊന്ന് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു നൂല് നമുക്ക് വാഷറിൻ്റെ രണ്ട് സൈഡിലും നല്ലതുപോലെ ഒന്ന് കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷർ നല്ല ടൈറ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് എപ്പോഴും ഉപയോഗിക്കാനായിട്ടല്ല ഞാൻ പറയുന്നത്, പെട്ടെന്നൊരു അത്യാവശ്യ ഘട്ടമൊക്കെ വരുന്ന നമുക്ക് പുറത്ത് പോയിട്ട് വാങ്ങാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വേവിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ ടോയിൻ കെട്ടുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് വേണം കേട്ടോ അടുത്തത് കെട്ടാനായിട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പം നല്ലതുപോലെ മനസ്സിലാവും. 2-3 ചുറ്റിട്ടിട്ടാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. ഇതുപോലൊന്ന് കെട്ടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കുക്കറിൽ പിന്നെ എന്ത് വേവിച്ചാലും അതിൽ നിന്ന് പ്രഷർ പുറത്തേക്ക് പോകില്ല. എന്നും ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ്. കുക്കർ ഉപയോഗിക്കുമ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരു വീഡിയോ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കണ്ടിട്ട് നല്ല റെസ്പോണ്ട് തന്ന വീഡിയോ ആണ് കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. കിച്ചണിൽ എൻ്റെ വലിയൊരു പ്രശ്നം പറയട്ടെ, ഇതുപോലെയുള്ള സിറാമിക്കിൻ്റെ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെയൊക്കെ പാത്രങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നാൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോകാറുണ്ട്. അപ്പം ഞാൻ ഈ അടുത്ത സമയത്ത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സക്സസ് ആയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ദോശ ഉണ്ടാക്കുന്നൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടായി കഴിയുമ്പം നമ്മൾ പുതുതായിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന സിറാമിക്കിൻ്റെ പാത്രങ്ങൾ ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് അതൊന്ന് ചൂടാക്കി എടുത്ത് നോക്കും. നല്ല ഈട് കിട്ടും കേട്ടോ നമ്മുടെ പാത്രങ്ങൾക്ക്. മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സിറാമിക്കിൻ്റെ കപ്പൊക്കെ വാങ്ങിക്കൊണ്ട് വന്നാൽ ഒന്നുകിൽ അതിൻ്റെ കൈപ്പിടി ഒടിഞ്ഞു പോകും, അല്ലെങ്കിൽ അതിൻ്റെ അരിക്കൊക്കെ പൊട്ടിപ്പോകാറുണ്ട് കേട്ടോ. ഇതെനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈഡും നല്ലതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു പാത്രത്തിൽ നമ്മൾ കൈകൊണ്ട് തൊടുമ്പം ചൂട് നമുക്ക് ഫീൽ ചെയ്യണം കേട്ടോ. അതിനുശേഷം പാത്രം അതുപോലെ വെച്ച് തണുത്തതിന് ശേഷം നമ്മൾ കഴുകി വെക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് തട്ടിയോ മുട്ടിയോ ഒക്കെ ചെയ്താലും ആ ഒരു കപ്പ് പൊട്ടിപ്പോകില്ല കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടാനായിട്ട് മറക്കരുതേ. ഞാൻ പൊതുവേ ഒരു 4-5 ദിവസത്തേക്ക് ഇതുപോലെ ദോശയ്ക്ക് അല്ലെങ്കിൽ ഇഡ്ഡലിക്ക് മാവ് റെഡിയാക്കി വെക്കാറുണ്ട്. പുളിച്ചു പോകാതിരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന 1-2 ടിപ്പുകൾ കാണിച്ചു തരാം. ഇങ്ങനെ നിങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ അവസാനത്തെ തവി മാവ് എടുക്കുന്നത് വരേക്ക് നല്ല സോഫ്റ്റായിട്ട് ഒട്ടും തന്നെ പുളിക്കാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാൻ ദേ ഇതുപോലെ നല്ലൊരു പച്ചമുളക് കഴുകി അതിൻ്റെ ആ ഒരു തണ്ടോട് കൂടി തന്നെ ഈ ഒരു മാവിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. രണ്ടോ മൂന്നോ നിങ്ങൾക്ക് വെക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ വെറ്റില നല്ലതുപോലെ ഫ്രഷ് ആക്കി എടുത്തിട്ട് ഈ ഒരു മാവിൽ വെച്ചാലും മതി. നമ്മുടെ ദോശയുടെ ആയാലും ഇഡലിയുടെ ആയാലും മാവ് ഒരാഴ്ച വരെ ഇരുന്നാലും പുളിക്കത്തില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉപയോഗിക്കാനും കഴിയും. മിക്ക വീടുകളിലും രാത്രിയിൽ ചപ്പാത്തി ആയിരിക്കും. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് കടയിൽ നിന്ന് പാക്കറ്റ് ചപ്പാത്തി വാങ്ങേണ്ട ആവശ്യമേ വരത്തില്ല. ഒരു മാസം വരെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് ചപ്പാത്തി ഉപയോഗിക്കാനായിട്ട് കഴിയും. ആവശ്യത്തിനുള്ള മാവ് ഒരു ബേസിനിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും കുറച്ച് പഞ്ചസാര, ഒരു 1/4 ടേബിൾ സ്പൂണിൽ താഴെയാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റുമായിരിക്കും, പെട്ടെന്ന് കേടാവുകയില്ല. ഇനി നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. കുറച്ച് സമയമെടുത്ത് തന്നെ നിങ്ങൾ കുഴച്ചെടുത്തോളൂ. ദേ ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പം ഉള്ളിലേക്ക് പോകണം, അത്ര സോഫ്റ്റ് ആയിരിക്കണം. കാരണം നമുക്കിത് ഒരു മാസം വരെ സ്റ്റോർ ചെയ്യാനുള്ളതാണ്. ഇനി ഞാനിതൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഉരുളകളെടുത്തിട്ട് ചപ്പാത്തിയായിട്ട് റെഡിയാക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞ് സാധാരണ നിങ്ങൾ ചപ്പാത്തിയുടെ ഉരുളകൾ എങ്ങനെയാണോ എടുക്കുന്നത് ആ ഒരു രീതിയിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു ചപ്പാത്തിയിലേക്ക് നമ്മൾ ഓയിലൊന്നും തന്നെ ചേർക്കുന്നില്ല, കാരണം നമ്മൾ സ്റ്റോർ ചെയ്യാനുള്ളതാണ്. അന്നേരം തന്നെ നമുക്ക് കഴിക്കാനാണെങ്കിൽ ഓയിലോ ഗീയോ ഒക്കെ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ചപ്പാത്തി എങ്ങനെയാണോ പരത്തിയെടുക്കുന്നത് അതുപോലെ തന്നെ പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അത് മാത്രമാണ് കേട്ടോ ഇതിൽ മെയിൻ. ചപ്പാത്തി പരത്തുന്ന സമയത്ത് ഇതുപോലൊരു പേപ്പർ അടിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ചപ്പാത്തിയുടെ മാവെല്ലാം ആ സൈഡിലൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതും ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പം നമ്മൾ ചപ്പാത്തി എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ ചൂടായി കിടക്കുന്ന പാനിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ട് സാധാരണ ചുട്ടെടുക്കുന്നത് പോലെയല്ല കേട്ടോ, രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഒന്ന് ബബിൾസ് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കത് മാറ്റാം. ദേ ഇതുപോലെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ ഒരു ചപ്പാത്തിയുടെ ഈർപ്പമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. ചപ്പാത്തി നമ്മൾ തുറന്നൊരു പാത്രത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുള്ള ആവി അല്ലെങ്കിൽ ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് പോകുന്നത്. ദേ ഇതുപോലൊരു പാത്രത്തിൽ നിരത്തി വെച്ച് അതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം മാത്രമേ സ്റ്റോർ ചെയ്യാവൂ. ഈ ഒരു രീതിയിൽ ഹാഫ് കുക്കായിട്ട് വേണം കേട്ടോ ചപ്പാത്തി എടുക്കാനായിട്ട്. ഇതിപ്പം റെഡി ടു യൂസ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കവർ പാക്കറ്റിൽ വാങ്ങാറുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇത് കിട്ടുന്നത്. നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ പ്രത്യേകത. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സിപ്പ് ലോക്ക് ബാഗുകളിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ സ്റ്റോർ ചെയ്താലും മതി.
നല്ലതുപോലെ തണുത്തതിന് ശേഷം എല്ലാം നമ്മൾ അടുക്കി ഇതുപോലൊരു സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഒരു മാസം വരെ ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. നമുക്ക് ഉപയോഗിക്കേണ്ടതിന് അരമണിക്കൂർ മുമ്പ് വെളിയിൽ വെച്ച് തണുത്തതിന് ശേഷം സാധാരണ നമ്മൾ പാക്കറ്റ് ചപ്പാത്തികളൊക്കെ വാങ്ങുമ്പോൾ എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് അതുപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ചുട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓയിലോ ഗീയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് അവധി ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഞായറാഴ്ചകളിലൊക്കെ ഇതുപോലെ ഒരാഴ്ചത്തേക്ക് വേണ്ടി ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് രാത്രിയിലൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒട്ടും തന്നെ പ്രിസർവേറ്റീവ് ചേർത്തിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കൈ കൊണ്ട് തയ്യാറാക്കി നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പുകളൊക്കെ നമ്മുടെ വീട്ടു ജോലി എളുപ്പമാക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.